അപ്പോൾ ഇന്നലെ നമ്മൾ വണ്ടിയിട്ട് കടന്ന കൂടെയാണ് കേട്ടോ. ഈ നല്ല അടിപൊളി സ്പോട്ട് കിട്ടി. ഇവിടെ പത്ത് മണി വരെയുള്ള ആക്റ്റീവായിട്ട്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പള്ളിയാണ്, മൈനാഗപ്പള്ളിയാണ് കേട്ടോ. ഇവിടെ എച്ച് പിൻ്റെ പമ്പിലാണ്. അപ്പോൾ ഇവിടുത്തെ മുതലാളിയും മുതലാളിയും മോനൊക്കെ അടിപൊളി, ബ്രോയൊക്കെ നല്ല അടിപൊളി സപ്പോർട്ടായിരുന്നു.
അപ്പോൾ ഇതാ ഞങ്ങളിതാ പമ്പിന്ന് നമ്മൾ വണ്ടി ഇറക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെ മുതലാളിനോട് നമ്മളൊന്ന് യാത്ര പറഞ്ഞ് നമുക്ക് ഇറങ്ങാം. ഓക്കെ, ഒന്ന് വെച്ചോട്ടെ. അപ്പം ഞങ്ങൾ യാത്രയാവണം കേട്ടോ. Okay, thank you, thank you so much. Okay, bye. അപ്പോൾ അച്ഛനോടും പറഞ്ഞേക്കണേ. ഓക്കെ, ശരി, ബൈ.
നല്ല സുഖ സുഖസുന്ദരമായ നിദ്രകൾക്കൊടുവിൽ നമ്മൾ
എന്താ വണ്ടി കരുനാഗപ്പള്ളിയിലേക്ക്. ഇതാണ് നമ്മളിപ്പം മൈനാഗപ്പള്ളി ടൗണ്. ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇപ്പോൾ ഒരു ഒരു ഷോപ്പിലേക്ക് ഒരു ചേട്ടൻ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്തേക്കാണ് പോകുന്നത് കേട്ടോ. അതെ, ഇന്നലെ രാത്രിയൊക്കെ ഇവിടെ ഭയങ്കര റഷായിരുന്നു നമ്മളെ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇതാണ് ആ ചേട്ടൻ്റെ ഷോപ്പ്. ഈ ചേട്ടൻ ഷോപ്പിലേക്കാണ് വിളിച്ചത്. അപ്പോൾ നമ്മൾ ഇന്നലെ കിടന്ന് പമ്പ് എന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ ഈ മൈനാഗപ്പള്ളി ജംഗ്ഷൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു പമ്പുള്ളത്. അല്ല, thank you. അപ്പം വെറുതെ ഒന്ന് ബീച്ചിലേക്കൊന്ന് നടക്കുക കേട്ടോ. ബീച്ചിലെ ഇത് ബീച്ച് ഇവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ടേക്ക് വേണം. അപ്പോൾ ഞാൻ ഇവിടുന്ന് കുറച്ചൊന്ന് ക്ലോസ് ചെയ്തെടുക്കാൻ പറ്റി വേണ്ടി ഒന്ന് ശ്രമിക്കുകയാണ്. ശ്രമിക്കുന്നതിനിടയ്ക്ക് വീണ് കഴിഞ്ഞാൽ ഫോണും ഞാൻ ഈ കല്ലിൻ്റെ ഇടയ്ക്കുണ്ടാവും. വലിയ സ്ലിപ്പൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇതാണ് നമ്മൾ അഴീക്കൽ ബീച്ച്, കൊല്ലം ജില്ലയിലെ എന്താണ് കരുനാഗപ്പള്ളി കേട്ടിട്ടുണ്ട്. അഴീക്കൽ ബീച്ചിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു ചെറിയൊരു സ്ഥലം കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ വെച്ചിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വെറുതെ ഒന്ന് ഒരു ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടി ഇറങ്ങി കേട്ടോ. എന്തെങ്കിലും നല്ല നല്ല കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാലോ.
നമ്മളെ വ്ളോഗ് തന്നെ അങ്ങനെ തന്നെയാണല്ലോ. നമ്മളെന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റുമെന്ന് ശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഇറക്ക് ഇറക്ക് പോക്കാണല്ലോ. അപ്പോൾ അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കാഴ്ച കണ്ടപ്പോൾ ആഹാ നൈസ്. കുറച്ചുകൂടെ മുമ്പോട്ട് പോയി ഞാനും ഫോണും നനയും. ചിലപ്പോൾ ആ തിരക്ക് പിടിച്ച് അവിടെ നല്ല കുറച്ച് വഴുക്കലുണ്ട് കേട്ടോ, പായലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വീണ് കഴിഞ്ഞാൽ കടൽ എന്നെയും കൊണ്ടങ്ങ് ഒരു പോക്കങ്ങോട്ട് പോകും. ഇവിടെ കുറച്ച് കണ്ടിട്ട് കുറച്ച് ആഴമുള്ള പോലെ ഉണ്ട്. ഇതുണ്ടോ, ഫാമിലീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അവരൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ എക്സാക്ട് അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങ് അങ്ങ് പോകണം. അങ്ങ് അവിടെ എന്തൊക്കെയോ കാണുന്നുണ്ട്. യെസ്,
കല്ലിൻ്റെ ഒക്കെ ഷേപ്പ് ഉണ്ടോ?
ആ കല്ല് നല്ല മിനുസം, നല്ല ടൈല് പോലെയാണ് കല്ലൊക്കെ ഉള്ളത്. നല്ല മിനുസാണ്. വെള്ളമടിച്ച് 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 വെള്ളമടിച്ച്
അഴീക്കൽ ബീച്ചിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ കേട്ടോ. നമ്മളുണ്ടായിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പിന്നെ കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളിയിൽ നിന്ന് നമ്മൾ അഴി അഴീക്കലേക്ക് പോവുമായിരുന്നു. ഇപ്പോൾ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി, അതായത് മലയോര ഹൈവേ പോലെ കടലോര ഹൈവേ. ഏ ആ അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു കുഞ്ഞു വഴിയിലൂടെ ഇങ്ങനെ യാത്രയാണ്.
ആ റെഡിയാ.
നോക്കിയാൽ വര വരിയായിട്ട് നട്ടുവെച്ചിരിക്കുന്ന തെങ്ങുകളും അതുപോലെ തന്നെ കൈവരി കൈവരി ഉണ്ടാക്കുന്നത് നമ്മൾ സാധാരണ കട്ടയം കൊണ്ടല്ലേ, ഇവിടെ ഇതാ കല്ലും കൊണ്ട് കെട്ടി വെച്ചിരിക്കുന്നത്. ആരും തെറി വിളിക്കരുത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല പരന്ന് വിശാലമായിട്ട് കിടക്കുന്ന ഈ കടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫുള്ള് പരന്നായിരിക്കും എപ്പോഴും വെള്ളം ഉണ്ടാവുക, ഒരിക്കലും അത് നിവർന്നുണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നല്ല കാഴ്ചകളാണല്ലേ. അപ്പം നമുക്കിങ്ങനെ അവിടം വരെ പോയിട്ട് വരാം. ഇതാണ്ടേ ചക്കര പന്തലിൽ തേങ്ങ പൊളിക്കും ചക്കവർട്ടി കുമാരി.
നമ്മൾ
അപ്പോൾ അഴീക്കലിൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഗംഭീര പരിപാടിയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ഭയങ്കര ബ്ലോക്കായിരിക്കും. പക്ഷെ നമ്മൾ അങ്ങോട്ടേക്ക് കുറച്ച് നേരത്തെ പോവുകയാണ്. നേരത്തെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ വണ്ടിയൊക്കെ കൊണ്ടുപോയിട്ടിട്ട് എവിടെയെങ്കിലും നല്ല സ്ഥലം കണ്ടുപിടിച്ച് അവിടെ സ്റ്റേ അടിക്കാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം തിരക്കും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും യാത്രയ്ക്ക് നമ്മുടെ യാത്രയുടെ ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞതിന് ശേഷം വേണം നമുക്ക് അവിടെ തുടർന്ന് നിൽക്കണോ അതേ മുന്നോട്ട് പോകണോ എന്നൊക്കെ തീരുമാനിക്കാൻ. എന്തായാലും നമ്മൾ ഈ വഴിയിലൂടെ ഇനിയൊരു നാല് കിലോമീറ്ററും കൂടെ പോകാനുണ്ട്. ചെറിയ വളവുകളും ചെറിയ ചെരുവും നല്ല അതിമനോഹരമായ കാഴ്ചകളും കണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കാണാനുണ്ട്. അവർ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ കിടന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിമ അടിപൊളി മനോഹരമായൊരു സ്ഥലത്തായിരുന്നു. നല്ല സൗകര്യങ്ങളോട് കൂടി കിടന്ന ഒരു ചേട്ടനെ ടൗണിൽ നിന്ന് പരിചയപ്പെട്ട് ആ ചേട്ടൻ പറഞ്ഞു വീടുണ്ട്, വീട്ടിൽ പോകാം, വീട്ടിൽ കിടന്നുറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാൾ വണ്ടിയിലും ഒരാൾ വീട്ടിലുമായിട്ട് കിടന്നുറങ്ങി. രാവിലെ കുറച്ച് നേരത്തെ, ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റു. സാധാരണ ഒമ്പതര പത്ത് മണിയാകുമ്പോൾ ഇറങ്ങുന്ന ഞങ്ങൾ ഇന്ന് നേരത്തെ എണീറ്റു. എട്ടര ആയപ്പോഴത്തേനും റെഡിയായി ഞങ്ങൾ പുറത്തിറങ്ങി. അങ്ങനെ ഏതാണ്ട് കടലോരങ്ങളിലുള്ള കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ രാവിലെ തന്നെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് അഴീക്കലിലേക്കുള്ള ഭാഗമാണ്. അതായത് നമ്മളെ സ്ഥലത്തിൻ്റെ പേരായിരുന്നു കരുനാഗപ്പള്ളിയിൽ നിന്ന് അഴീക്കലിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഏ ആ ഇയാളെ കാണിക്കാൻ പറഞ്ഞു, കാരണം ഇയാൾ ഇങ്ങനെ മരിക്കുന്നത് കണ്ടോ, കാഴ്ചകൾ കണ്ടോ. ഓരോരുത്തർ നമ്മളെ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടോ കാഴ്ചകൾ, അതാണ് കാഴ്ചകൾ. അപ്പോൾ ഇയാൾ ചവിട്ടിയും മരിക്കുന്നതെന്ന് ഇയാളെ വിചാരം കേട്ടോ. ഇയാൾ കണ്ടോ മരണ ചവിട്ടാ. ഞാൻ ഇവിടെ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നല്ല മനോഹരമായ റോഡ്, റോഡിൽ നല്ല കാഴ്ചകൾ, അതാണ് വീഡിയോ എടുക്കാൻ കാരണം കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗങ്ങളിൽ വയനാട്, കണ്ണ പിന്നെ ഇടുക്കി, ഇങ്ങനെയുള്ള ജില്ലകളിലൊന്നും ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ജില്ലകളിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർ കാണട്ടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. ഇതൊക്കെ വല്ലപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന കാഴ്ചകളാണ്.
അങ്ങനെ നമ്മൾ കായംകുളം അഴീക്കൽ മത്സ്യബന്ധന തുറമുഖത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങോട്ടൊന്ന് കയറി നോക്കാൻ വേണ്ടിയിട്ട് അവരോടൊന്ന് ചോദിച്ചു നോക്കാം, എന്തെങ്കിലും ഒരു അവസരം നമുക്ക് ഉള്ളോട്ട് കിട്ടുമെന്ന് അറിയില്ല.
ആളൊന്നിന് പത്ത് രൂപ, സൈക്കിൾ പതിനഞ്ച് രൂപ, ബൈക്ക് സ്കൂട്ടർ ഇരുപത്, ഓട്ടോറിക്ഷ
അപ്പോൾ നമുക്ക് എന്തായാലും കയറാനുള്ള അവസരം ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ.
കാറ് നാൽപ്പത്, ലോറി എൺപത്തഞ്ച്, അഞ്ച് അമ്പത് രൂപ, പതിനഞ്ച്
അപ്പോൾ പോയി ചോദിക്കാൻ വേണ്ടി പോകണം, എന്തെങ്കിലും വല്ല വകുപ്പും ഉള്ളോട്ട് കയറാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഇത് മൊത്തം പൈസ കൊടുക്കാണ്ട് കയറാൻ നടക്കാൻ ചാൻസ് കുറവായിരിക്കും.
ആ കൊക്കിൻ്റെ ഒരു വലുപ്പം നോക്കി. ഇവിടെ ശരിക്ക് ഇന്ന് സുനാമി ദിനമാണ് കേട്ടോ. സുനാമി ദിനം ആയതുകൊണ്ട് ഇന്ന് പണിയൊന്നുമില്ല. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് നിറച്ച് വണ്ടികളായിരുന്നു. അതായത് ബോട്ടുകൾ വന്നിട്ട് വണ്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇതായിരിക്കും. അപ്പോൾ ഒരു ബോട്ട് കുറച്ച് നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. സുനാമി ദിനമാണ്. കാരണം വെച്ചാൽ വലിയൊരു അനർത്ഥം ആപത്തുകളുണ്ടായ ആ ദിവസത്തെ വീണ്ടും ഇന്നും ഓർക്കുന്നു. അപ്പോൾ ഏതൊരു ഇനിയും ഒരു അവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു ദിനം. ഒരു വലിയ നഷ്ടത്തെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. അപ്പോൾ അത് ഇന്ന് ഇവിടെ ഇവിടെയുള്ള ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ അതിനെ എന്താ പറയുക, ആചരിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മളെ അഴീക്കൽ തുറമുഖം. ഇതാണ്. ഇവിടെ രണ്ട് മൂന്ന് ബോട്ടുണ്ട്, അവിടെയുണ്ട്. ചെറിയ ബോട്ടുകളൊക്കെ അപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്. കാണുമോന്നറിയില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ട് അവിടെ കണ്ടോ, അവിടെ ചെറിയ ചെറിയ ബോട്ടും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്കിവിടെ വന്നിട്ട് കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ നമ്മളെ യാത്രേൻ്റെ ഉദ്ദേശം ഭിന്നശേഷിക്കാർക്കുള്ള വീട് പണിയുക എന്നുള്ളതായതുകൊണ്ട് ഒരു അഞ്ച് വീട് എങ്ങനെയെങ്കിലും ഈ യാത്രയിൽ പണിത് കൊടുക്കണമെന്നുണ്ട്. ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ആയതുകൊണ്ട് നമുക്ക് നാളെ രാവിലെ വെളുപ്പിന് അഞ്ച് മണി മുതൽ ഇവിടെ എട്ട് മണി ഒമ്പത് മണി വരെ നല്ല തിരക്കായിരിക്കും. ആ സമയത്ത് നമുക്ക് അത്യാവശ്യം കളക്ഷൻ കിട്ടും. കോഴിക്കോടും മലപ്പുറം നിന്നൊക്കെ നമുക്ക് ആൾക്കാർ നല്ല സഹകരിച്ചായിരുന്നു. അതൊക്കെ ഉദ്ദേശിച്ചാണ് വന്നത്. പക്ഷേ
ഇവിടെ സൗണ്ടും കാറ്റിൻ്റെ സൗണ്ടും അല്ലാത്ത സൗണ്ടും വളരെയധികം കൂടുതലായതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ അഴീക്കൽ ബീച്ച് ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടുപോയിട്ടു. തന്ത ഇവിടെ മുടിയൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ശരിക്കും നല്ലൊരു അടിപൊളി ആംബിയൻസും മാത്രം, നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റാണ്. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നും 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്ന് ശരിക്കും ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. പക്ഷേ ഇന്ന് സുനാമി വന്ന ഇപ്പം ഇരുപത് വർഷ വാർഷികം ഇന്നാണ് അവരിവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വലിയ പ്രോഗ്രാമുകളൊന്നും ഇന്നിവിടെ ഇല്ല അതിനോടനുബന്ധിച്ചുകൊണ്ട്. പിന്നെ ചെറിയ ഇവിടുത്തെ റൈഡും കാര്യങ്ങളും ചെറിയ ചെറിയ എൻ്റർടൈൻമെൻറ്റ്സ് മാത്രം കാര്യങ്ങളുള്ളൂ. പക്ഷേ ജനങ്ങൾ ഇന്നലെ ഇന്നലെ അപേക്ഷിച്ച് ഇന്ന് കുറവാണ്. ഇന്നലെ പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് ഒരുപാട്, അതായത് ശരിക്കും ഈ ഈ ഭാഗത്തൊന്നും ശരിക്കും വണ്ടിയിടാൻ പറ്റില്ല എന്ന് പറയുന്നത്, അത്രയും ജനങ്ങളായിരുന്നു ഇന്നലെ സമയത്ത്. പക്ഷേ ഇന്നും ഓക്കെ, ഇന്ന് ആൾക്കാരൊക്കെ വളരെ കുറവാണെങ്കിൽ പോലും ആൾക്കാർ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. രണ്ട് സ്ഥലത്തുണ്ട്. ഒന്ന് ഇവിടെയാണ് നമ്മളെ എന്റർടൈൻമെന്റ് ഏരിയ ഒക്കെ ഇവിടെ തന്നെയാണ്. ബാക്കിയുള്ളത് ബീച്ചിൻ്റെ സൈഡിലേക്ക് അവിടെയും ചെറിയ ചെറിയ സ്റ്റേജും കാര്യങ്ങളൊക്കെ അവിടെയാണുള്ളത്. അപ്പോൾ അവിടെയും ഒരുപാട് നല്ല നല്ല ഫംഗ്ഷൻസും പാട്ടും പരിപാടി പ്രോഗ്രാംസൊക്കെ അവിടെ നടക്കാറുണ്ടായിരുന്നു. ഇന്ന് ഈ ഒരു കാരണത്താൽ അത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും അടിപൊളി കേട്ടോ. കാരണം നല്ലൊരു എന്താ പറയുക, ടെൻഷൻ ഫ്രീ ആണ് എല്ലാവർക്കും. ഈ ഒരു സായാഹ്നം ആസ്വദിക്കാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതേപോലെ നമ്മൾക്കും കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇതേപോലെ ഒരു ഒക്കേഷൻസിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ ഹലോ ഗൈസ്, അപ്പം ഞങ്ങളെ വണ്ടിയിൽ ചാരി കിടക്കുകയാണ്. ചായ കുടിച്ചിട്ടില്ല. ചായ കുടിക്കാത്തതിൻ്റെ ക്ഷീണം നമ്മളെ മുഖത്തുണ്ട്.
ചാടിക്കാത്തൊരു ക്ഷീണമല്ല മുഖത്തുള്ള കടൽക്കാറ്റെല്ലാം കൂടെ അടിച്ചിട്ട്.
അങ്ങനെയുണ്ട്, മൊത്തം ഫേഡാവൂലേ?
അതെ,
അപ്പം അങ്ങനെയാണ് ഞാൻ തെറ്റിദ്ധരിച്ചു. ചായ കുടിക്കാൻ ക്ഷീണമുണ്ട് കേട്ടോ, നല്ല ഒരു ഉറക്ക ക്ഷീണം വരുന്നുണ്ട്. ഇതിലൊന്നും മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതേപോലെ ഇന്ന് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, കാരണം നാളെ രാവിലെ തന്നെ എഴുന്നേക്കണം. നാളെ രാവിലെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മളെ എന്താണ് പറയാ,
ഹാർബർ
ഹാർബർ ഹാർബറിൽ നമ്മൾ പൈസ പിരിക്കാൻ വേണ്ടി പോകട്ടോ. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് അറിയത്തില്ല. നമ്മളെന്തായാലും ഒന്ന് രണ്ട് ആൾക്കാരെ നമ്മൾ അവിടെ തന്നെ മേഡത്തിന്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ നമ്മളൊരു ബ്രോയിന്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്രത്തോളം ആവുമെന്ന് അറിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഏഹ്
ഇന്ന് തന്നെ എന്തായാലും തരണോ?
അപ്പം ഇത്രയേ ഉള്ളൂ. ബാക്കി നല്ലൊരു വീഡിയോ വരുന്നവരെ ബൈ.